ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം ശ്രീ മഹാദേവീ നമ. ദേവീ കവചം. അസ്യ ശ്രീദേവീ കവചസ്തോത്രമഹാമന്ത്രസ്യ ബ്രഹ്മാ ഋഷിः അനുഷ്ഠിപ് ഛന്ദഃ മഹാലക്ഷ്മി ദേവതാ ഹ്രാം ബീജം ഹ്രീം ശക്തിഃ ഹ്രൂം കീലകം ശ്രീ മഹാലക്ഷ്മി പ്രസാദസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗः. ഹ്രാമിത്യാദി ഷഡംഗന്യാസः. ധ്യാനം. സവർണാഭുജമധ്യകാം ത്രിനയനാം സൗദാമിനി സന്നിഭാം ശംഖം ചക്രവരാഭയം ച ദധീം ഇന്ദൂകലാം ബിഭ്രതീം ഗ്രൈവേയാംഗദഹാരകുണ്ഡലധരാം ആകണ്ഠലാദ്യൈ സ്തുതാം ധ്യായേദിന്ത്യനിവാസിനീം ശശിമുഖീം പാർശ്വസ്ഥപഞ്ചാനനാം ശംഖം ചക്രമതോ ധനുശ്ച ദദതീം വിഭ്രാമിതാം തർജനീം വാമേ ശക്തിമസിം ശരാൻ കലയതീം തിര്യക്ത്രിശൂലം ഭുജൈः സന്നദ്ധാം വിവിധായുധൈ പരിവൃതാം മന്ത്രീം കുമാരീ ജനൈः ധ്യായേദിഷ്ടവരപ്രദാം ത്രിനയനാം സിംഹാതിരൂഢാം ശിവാം വാണീപതേർവരിവിമോഹിതദുഷ്ടദൈത്യദർപ്ലാഹിതഷ്ടമനുചാരികുലാഹിതാനി തത്ശൃംഗമധ്യനടനേന വിഹന്യമാന രക്ഷാം കരോതു മമ സാ ത്രിപുരാധിവാസ. ശങ്കാസി ചാപശരഭിന്നകരാം ത്രിനേത്രാം ദിഗ്മേതരാം ശുകലയാ വിലസത്കിരീടാം സിംഹസ്ഥിരാം സസുരസിദ്ധനുതാം ച ദുർഗാം ദുർവാനിഭാം ദുരിതവർഗഹരാം നമാമി. ഓം മാർക്കണ്ഡേയ ഉവാച. യദ്ഗുഹ്യം പരമം ലോകേ സർവരക്ഷാകരം നൃണാം എന്ന കസ്യചിദാഖ്യാതം തന്മേ ബ്രൂഹി പിതാമഹ. ബ്രഹ്മോവാച. അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തശൃണുഷ മഹാമുനെ. പ്രഥമം ശൈലപുത്രേതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി അഷ്ടമം നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിത. ഉത്തേന്യതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മന അഗ്നിനാ ദഹ്യമാനസ്തു ശത്രുമധ്യഗതോരണേ വിഷമേ ദുർഗമേ ചൈവ ഭയാർത്ത ശരണം ഗത ന തേഷാം ജായതേ കിഞ്ചിത് അശുഭം രണസങ്കടേ നാവതം തസ്യ പശ്യാമി ശോകദുഃഖഭയം ന ഹി. യൈസ്തു ഭക്ത്യാ സ്മൃതാ നൂനം തേഷാം ഹൃദി പ്രജായതേ യേ ത്വാം സ്മരന്തി ദേവേശി രക്ഷസേ നാത്ര സംശയ. പ്രേതസംസ്ഥ തു ചാമുണ്ട വാരാഹി മഹിഷാസന ഐന്ദ്രീഗജ സമാരൂഢ വൈഷ്ണവേ ഗരുഡാസന മാഹേശ്വരി വൃഷാരൂഢ കൗമാരി ശിഖിവാഹന ലക്ഷ്മീ പത്മാസന ദേവി പത്മഹസ്ത ഹരിപ്രിയ. ശ്വേതരൂപധരാ ദേവി ഈശ്വരി വൃഷവാഹന ബ്രാഹ്മീ ഹംസ സമാരൂഢ സർവാഭരണഭൂഷിത ഇത്യേതാ മാതര സർവയോഗസമന്വിത നാനാഭരണശോഭാഢ്യ നാനാരത്നൈശ്ച ശോഭിത ദൃശ്യന്തി രഥമാരൂഢ ദേവ്യക്രോധസമന്വിത. ശംഖം ചക്രം ഗദാം ശക്തിം ഹലം ച മുസലായുധം ഖേടകം തോമരം ചൈവ പരശും പാശമേവ ച കുന്തായുധം ത്രിശൂലം ച ശാർങ്ഗായുധമനുത്തമം ദൈത്യാനം ദേഹനാശായ ഭക്താനാം അഭയായ ച ധാരയന്ത്യായുധാനി തം ദേവാനാം ച ഹിതായ വൈ. നമസ്തേ മഹാരൗദ്രേ മഹാഘോരപരാക്രമേ മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷ്യേത് ശത്രൂണാം ഭയവർദ്ധിനി. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രിയാഗ്നേയാമഗ്നിദേവത ദക്ഷിണേ ചൈവ വാരാഹി നൈരത്യം ഖഡ്ഗധാരിണി പ്രതീച്യാം വാരുണി രക്ഷേ വായവ്യാം മൃഗവാഹിനി രക്ഷേതു ദീക്ഷാം കൗബേരി ഐശാന്യം ശൂലധാരിണി ഊർദ്ധം ബ്രഹ്മാണി മേ രക്ഷേദതസ്ത്വാദൈഷ്ണവീ തഥാ ഏവം ദശദിശോ രക്ഷേ ചാമുണ്ഡ ശവാഹന ജയാ മേ ജാഗ്രത പാതു വിജയ പാതു പൃഷ്ഠത അജിതാ വാമപാർശ്വേ തു ദക്ഷിണേ ചാപരാജിത ശിഖാമുദ്യോധിനി രക്ഷേത് ഉമാമോദിനി വ്യവസ്ഥിത മാലാധരീ ലലാടേ ച ഭ്രുവൗ രക്ഷേദൃശസ്വിനി നേത്രയോശ്ചിത്രകണ്ഠ ച യമകണ്ഠ ച നാസികേ ശങ്കിനെ ചക്ഷുഷോർमध्ये ശ്രോത്രയോർവിന്ധ്യവാസിനി കപോലൗ കാളികാ രക്ഷേ കർണമൂലേ ദിശാങ്കരി നാസികായാം സുഗന്ധ ച ഉത്തരോഷ്ഠേ ച ചർച്ചിക അധരേ ചാമൃതകലാ ജിഹ്വായാം തു സരസ്വതി ദന്താൻ രക്ഷതു കൗമാരി കണ്ഠമധ്യേ തു ചണ്ഡിക ഗണ്ഡികാം ചിത്രകണ്ഠ ച മഹാമായ ച താലുകേ കാമാക്ഷി ചിബുകം രക്ഷേ വാചം മേ സർവമംഗള ഗ്രീവായാം ഭദ്രകാളേ ച പൃഷ്ഠവംശേ ധനുർധരി നീലഗ്രീവ ബഹികണ്ഠേ നാളികാം നളഗോപരി ഗദ്ഗധാരിണ്യഭൗ സ്കന്ധോ ബാഹ്മേ വജ്രധാരിണി ഹസ്തയോ ദണ്ഡിനി രക്ഷേ അംബികാങ്കുലീഷു ച നകാൻ ശൂലേശ്വരി രക്ഷേ കുശ്യം രക്ഷേ നളേശ്വരി തനൗ രക്ഷേ മഹാലക്ഷ്മി മനശോകവിനാശിനി ഹൃദയേ ലളിതാ ദേവി ഉദരേ ശൂലധാരിണി നാഭിം ച കാമിനി രക്ഷേ ഗുഹ്യം ഗുഹ്യേശ്വരി തഥാ ഭൂതനാഥ ച മേരം മേ ഗുദം മഹിഷവാഹിനി ഖഡ്യാം ഭഗവതി രക്ഷേ ജാനുനി വിന്ധ്യവാസിനി ജംഗേ മഹാബല പ്രോത്ത ജാനുമധ്യേ വിനായകേ ഗുൽഫയോ നാരസിംഹി ച പാദപൃഷ്ഠേ മിതൗജസി പാദാങ്കുലേ ശ്രീധരി ച പാദാദസരവാസിനി നകാന്തം ശകരാളി ച കേശാം ശയോദകേശിനി രോമഗോപാണി കൗബേരി ത്വജം വാഗീശ്വരി തഥാ രക്തമജ്ജാവസാമാംസാന്യസ്തി മേധാംസി പാർവതി താന്ത്രാണി കാളരാത്രി തു വിത്തം ച മകുടേശ്വരി പത്മാവതി പത്മകോശേ കവേ ചൂടാമണിസ്തഥാ ജ്വാലാമുഖി നഗജ്വാലാഭേദ്യ സർവസന്ധിഷു ശുക്രം ബ്രഹ്മാണി മേ രക്ഷ ഛായാം ഛത്രേശ്വരി തഥാ അഹങ്കാരം മനോബുദ്ധിം രക്ഷേന്മേ ധർമ്മചാരിണി.
പ്രാണാപാനൗ തഥാ വ്യാനം സമാനോദാനമേവ ച വജ്രഹസ്താ ച മേ രക്ഷേ പ്രാണം കല്യാണശോഭന രസേ രൂപേ ച ഗന്ധേ ച ശബ്ദേ സ്പർശേ ച യോഗിനി സത്വം രജസൈവ രക്ഷേ നാരായണീ സദാ. ആയുരക്ഷതു വാരാഹി ധർമ്മം രക്ഷതു വൈഷ്ണവി യശസ്കീർത്തിം ച ലക്ഷ്മീം ച ധനം വിദ്യാം ച ചക്രിണി ഗോത്രമിദ്രാണി മേ രക്ഷേ പശൂന്മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേ മഹാലക്ഷ്മി ഭാര്യാം രക്ഷതു ഭൈരവി പന്താനം സുപഥാ രക്ഷേ മാർഗം ക്ഷേമകരീ തഥാ രാജദ്വാരേ മഹാലക്ഷ്മി വിജയ സർവദാ സ്ഥിത രക്ഷാഹീനം തു യസ്ഥാനം വർജിതം കവചേന തു തത്സർവം രക്ഷ മേ ദേവി ജയന്തി പാപനാശിനി. പദമേകം ന ഗച്ഛേതു യദിച്ഛേ ശുഭമാത്മന കവചേനാവൃതോ നിത്യം യത്ര യത്ര ഹി ഗച്ഛതി തത്ര തത്ര തലാഭശ്ച വിജയ സാർവകാമിക. യം യം ചിന്തയതേ കാമം തം സമോത്തമോപ്തോതി നിശ്ചിതം പരമൈശ്വര്യമതിലെ പ്രാപ്സ്യത്തെ ഭൂതലേ പുമാൻ നിർഭയോ ജായതേ മർത്യ സംഗ്രാമേഷു പരാജിത ത്രൈലോക്യേ തു ഭവേ പൂജ്യ കവചേനാവൃതോ പുമാൻ. ഇദം തു ദേവ്യ കവചം ദേവാനാമപി ദുർലഭം എവിടെ പ്രേതോ നിത്യം ത്രിസന്ധ്യം ശ്രദ്ധയാന്യത ദൈവീകലാ ഭവേത് തസ്യ ത്രൈലോക്യേ ചാപരാജിത ജീവേദോക്ഷശതം സാഗരാഭിമത്യ വിവർജിത നശ്യന്തി വ്യാധയ സർവേ ലുതാ വിസ്ഫോടകാദയ സ്ഥാവരം ജംഗമം ചാപി കൃത്തമം ചാപി യദ്വിഷം ആഭിചാരാണി സർവാണി മന്ത്രേന്ദ്രാണി ഭൂതലേ ഭൂചരാ ഖേചരാശൈവ ജലജാശ്ചൈവ ദേശിക സഹജാ കുലജാമാല ഡാകിനി ശാകിനി തഥാ അന്തരീക്ഷജരാ ഘോര ഡാകിന്യശ്ച മഹാബല ഗ്രഹഭൂതപിശാചാശ്ച യക്ഷഗന്ധർവരാക്ഷസ ബ്രഹ്മരാക്ഷസവേതാള കൂഷ്മാണ്ഡ ഭൈരവാദയ നശ്യന്തി ദർശനാത്തസ്യ കവചേ ഹൃദി സംസ്ഥിതേ. മനോനതിർഭവേദ്രാജ്ഞ തേജോ വൃദ്ധികരം പരം യശസാ വർദ്ധത്തെ സോപി കീർത്തിമണ്ഡിതഭൂതലേ. ജപേ സപ്തശതീം ചണ്ഡീം കൃത്വാ തു കവചം പുരാ യാവ ഭൂമണ്ഡലം തിഷ്ഠേ സശൈലവനകാനനം താവത്തിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികേ. ദേഹാന്തേ പരമം സ്ഥാനം യത്സുരൈരവി ദുർലഭം പ്രാപ്തോതി പുരുഷോ നിത്യം മഹാമായ പ്രസാദത ലഭതേ പരമം രൂപം ശിവേന സഹമോദതേ. ദേവ്യാ കവചം സമ്പൂർണമോ. ശ്രീ മഹാദേവീ നമ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമ.